ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോരുത്തർ ഓരോ സ്ഥലത്ത് പോയി, പ്രത്യേകിച്ച് മൊബൈലൊക്കെ വന്നതോടുകൂടി എന്തായി, ഓരോരുത്തർ മൊബൈലുമായിട്ട് വേറെ വേറെ പോവുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭക്ഷണം കഴിക്കൽ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിച്ച് കഴിക്കാൻ അതിൽ ബറക്കത്തുണ്ട് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ഹദീസ് ഉദ്ധരിച്ച സമയം കുറവായതുകൊണ്ടാണ് ഞാൻ ആ ആശയം മാത്രം പറഞ്ഞു പോകുന്നത്. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, എല്ലാവരും മൊബൈലിലാണെങ്കിൽ അതിൻ്റെ ഒരു രസം കിട്ടില്ല. അപ്പം എന്താ, ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും മൊബൈൽ മാറ്റി വെക്കുക. ഇത് നമുക്ക് തമാശ പറയാനുള്ള സമയമാണ്, ഇത് നമുക്ക് സംസാരിക്കാനുള്ള സമയമാണ്. എൻ്റെ മീൻ കാണുന്നില്ല, ആരെടുത്തിന്റെ പപ്പടം കാണുന്നില്ല, ആ അവൻ്റെ പ്ലേറ്റിലുണ്ട്, അങ്ങനെ ഒരു തമാശയൊക്കെ പറയേണ്ടുന്ന സന്ദർഭമാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് തീരുമാനിക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ ആ മൊബൈലൊന്ന് മാറ്റി, എല്ലാവരും മൊബൈൽ മാറ്റി വെക്കുക, എന്നിട്ട് എല്ലാവരും ഒന്നിച്ചിരിക്കുക. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം പഠിപ്പിച്ച എപ്പോഴാ? ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ പേരക്കുട്ടി ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവർ ഭക്ഷണം കഴിക്കാൻ നോക്കുകയാണ്. അപ്പൊ പറഞ്ഞു, മോനെ സെമ്മില്ല, പൊന്നു മോനെ ബിസ്മില്ല എന്ന് പറയും, വലത് കൈ കൊണ്ട് കഴിക്ക്. ഇത് മദ്രസയാണ്, ഇത് മദ്രസയാണ്, വീട്ടിലായിരുന്നു ആ മദ്രസ. അപ്പോ ആ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഉള്ള ഒരു സുഖമുണ്ട്, ഒരു കൂട്ടായ്മയുണ്ട്, ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം നമ്മുടെ വീട്ടിലുണ്ടാകണം. അങ്ങനെ ഒരു മനസ്സ് തുറക്കാൻ പറ്റണം. എന്നിട്ട് ഭക്ഷണം കഴിക്കും, മൊബൈലൊക്കെ കഴിച്ചിട്ട് പിന്നെ നമുക്കൊരു വിഷമം, ആരെ സംസാരിക്കാൻ പറ്റും, അങ്ങനെ വേറൊരു വിഷമം ഉണ്ടാക്കണ്ട. ഒന്നിച്ച് സന്ദർഭം കിട്ടുമ്പോൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നൊരു രീതി വീടുകളിൽ ഉണ്ടാക്കുക. പല വീടുകളിലും അത് മെല്ലെ അകന്നകന്നകന്നു പോകുന്നു. അതിനെ അടുപ്പിച്ച് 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 കൊണ്ടുവരാൻ.